അതിരൂപതയുടെ പ്രതിഷേധം, അതിരൂപതയുടെ പ്രതിഷേധം. അവകാശങ്ങൾ നേടിയെടുക്കാൻ അതിരൂപതയുടെ പ്രതിഷേധം.
കോൺഗ്രസ്, കത്തോലിക്ക കോൺഗ്രസ് സിന്ദാബാദ്.
വടക്കൻ മാസ്റ്റർ, തൃശ്ശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെ പ്രസിഡന്റ് ബഹുമാന്യനായ ഡോക്ടർ ജോബി തോമസ് ചാക്കശ്ശേരി എന്നിവർ നയിച്ചുകൊണ്ട് ജൂലൈ 1-ാം തീയതി പൊതു അവധി പ്രഖ്യാപിക്കുക, ക്രൈസ്തവർ വിവിധ മേഖലകളിൽ നേരിടുന്ന പിന്നോക്കാവസ്ഥയെക്കുറിച്ച് പഠിച്ച് തയ്യാറാക്കിയ റിപ്പോർട്ട്, ജെ.ബി. കോശി കമ്മീഷൻ റിപ്പോർട്ട് പ്രസിദ്ധീകരിക്കുക, ജസ്റ്റിസ് ജെ.ബി. കോശിയുടെ കമ്മീഷന്റെ നിർദ്ദേശങ്ങൾ അത് നടപ്പിലാക്കുക എന്നിവ ആവശ്യപ്പെട്ടുകൊണ്ടാണ് ഇന്ന് ഈ റാലി പ്രിയമുള്ളവരെ, തൃശ്ശൂർ അതിരൂപതയുടെ പാസ്റ്ററൽ കൗൺസിലിന്റെയും തൃശ്ശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിലുള്ള ഈ അവകാശ ദിന റാലി അയ്യന്തോൾ ദേവാലയത്തിൽ നിന്ന് ആരംഭിച്ച് തൃശ്ശൂർ കളക്ടറേറ്റിലേക്ക് എത്തിച്ചേർന്നിരിക്കുകയാണ്. തൃശ്ശൂർ കളക്ടറേറ്റ് പടിക്കൽ നടക്കുന്ന അവകാശ ദിന ധർണ തൃശ്ശൂർ അതിരൂപത മെത്രാപ്പോലീത്ത സിബിസിഐയുടെ പ്രസിഡന്റ് കൂടിയായ വൈസ് പ്രസിഡന്റ് കത്തോലിക്ക കോൺഗ്രസിന്റെ
വർഗീയതയെ ഇല്ലാതാക്കാൻ, വർഗീയതയെ ഇല്ലാതാക്കാൻ, മതേതരത്വം കാത്തിടാൻ, മതേതരത്വം കാത്തിടാൻ, വിശ്വാസത്തിൽ ജീവിക്കാൻ, വിശ്വാസത്തിൽ ജീവിക്കാൻ, വിശ്വാസത്തിൽ ജീവിക്കാൻ.
ക്രിസ്ത്യാനികളെ അവഗണിച്ച്.
2020-ൽ കേരളത്തിൽ നടപ്പിലാക്കി. പക്ഷേ അതിന്റെ മാനദണ്ഡങ്ങൾ എന്ന് പറയുന്നത് അത് ആയിരക്കണക്കിന് പേർക്ക് അതിന്റെ അവകാശങ്ങൾ നിഷേധിക്കുന്ന രീതിയിലായിരുന്നു. അപാകതകൾ നിറഞ്ഞ ആ മാനദണ്ഡങ്ങൾ പരിഷ്കരിക്കണമെന്ന് എത്രയോ കാലങ്ങളായി നാം പറയുന്നു. നമ്മുടെ ബഹുമാനപ്പെട്ട മുഖ്യമന്ത്രി അങ്ങനെയാകുമ്പോൾ 2020 ജനുവരിയിൽ സംസ്ഥാനത്ത് നടപ്പിലാക്കി. ഇപ്പോൾ 4.5 വർഷം പിന്നിടുമ്പോഴും അതിന്റെ മാനദണ്ഡങ്ങളിൽ ഒരു മാറ്റവും വരുത്താൻ സംസ്ഥാന സർക്കാർ തയ്യാറായിട്ടില്ല എന്നത് മറ്റൊരു അവഗണനയുടെ സൂചനയായി ഞങ്ങൾ ഇവിടെ സൂചിപ്പിക്കുകയാണ്. അതുപോലെ തന്നെ നമുക്കറിയാം, ഈ സംസ്ഥാനത്തെ വിദ്യാർത്ഥികളുടെ സംവരണം നടപ്പിലാക്കണമെന്ന് ഹൈക്കോടതി പറഞ്ഞപ്പോൾ ഹൈക്കോടതിയുടെ സംസ്ഥാന സർക്കാർ അതിനെതിരെ സുപ്രീം കോടതിയിൽ പോയിരിക്കുന്നത് ആരുടെ വികാരങ്ങളും ഇത്തരം പ്രശ്നങ്ങൾക്ക് ഒരു ആശ്വാസം എന്ന രീതിയിലാണ് നിയമിച്ചു കഴിഞ്ഞ് നിരവധി വർഷങ്ങൾ കഴിഞ്ഞു. ആ റിപ്പോർട്ട്
ഇന്നിവിടെ വന്നിരിക്കുന്ന എല്ലാവർക്കും സ്നേഹാഭിവാദ്യങ്ങൾ നേർന്നുകൊണ്ട് ഈ അവകാശ ദിനത്തിന്റെ അർത്ഥവും ചൈതന്യവും സർക്കാർ മനസ്സിലാക്കണേ എന്ന് അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാക്കുകൾ ഞാൻ ഉപസംഹരിക്കുന്നു. നന്ദി.
ആവശ്യപ്പെടാനുള്ള പ്രധാന കാരണം, ഇപ്പൊ ഞാൻ വെള്ളാപ്പള്ളി നട, പക്ഷെ അദ്ദേഹം പാർട്ടിയുടെ ആ ആവേശമാണ്, അമ്പാൻ കാണിക്കുന്ന ആവേശം പോലത്തെ ഒരു ആവേശമുണ്ട്. ആ ആവേശമാണ് കേരളത്തിലെ ഇടതുപക്ഷത്തിനെതിരെ ജനങ്ങൾ, നിഷ്പക്ഷരായ ജനങ്ങൾ തിരിയാനുള്ള പ്രധാനപ്പെട്ട കാരണം. അത് ഈ ജെ.ബി. കോശി കമ്മീഷന്റെ റിപ്പോർട്ടിലുമുണ്ട്. നിങ്ങൾ കേരളത്തിന്റെയും ഭാരതത്തിന്റെയും ചരിത്രം പരിശോധിച്ചാല് സച്ചാർ കമ്മിറ്റി റിപ്പോർട്ട് അത് റിപ്പോർട്ട് അവതരിപ്പിച്ചു. അതിലെ മുസ്ലിം സമുദായത്തിന്റെ അവരുടെ അവശതകൾ വളരെ കൃത്യമായിട്ട് അവതരിപ്പിച്ചു. അത് ശരിയാണ്. അവശത അനുഭവിക്കുന്ന മുസ്ലിം സഹോദരന്മാർ അനേകമുണ്ട്.
സത്യവും ജീവനും എന്ന സന്ദേശം, അതിന് കാരണക്കാരനായിരുന്നത് മാർത്തോമാ ശ്ലീഹയാണെന്ന് വിശുദ്ധ ഗ്രന്ഥം നമ്മോട് പറയുന്നു. ഞാൻ പോകുന്ന വഴി നിങ്ങൾക്കറിയാം, ഞാൻ എവിടേക്ക് പോകുന്നുവെന്ന് നിങ്ങൾക്കറിയാമെന്ന് പറഞ്ഞപ്പോൾ നിഷ്കളങ്കനായ തോമാ ശ്ലീഹ ചോദിച്ചു, അങ്ങ് എവിടേക്ക് പോകുന്നു എന്ന് ഞങ്ങൾക്കറിയില്ല, പിന്നെ എങ്ങനെ വഴി അറിയാം എന്ന്. അതിനുത്തരമായിട്ടാണ് ഞാനാണ് വഴിയും സത്യവും ജീവനുമെന്ന് യേശു ക്രിസ്തു പ്രഖ്യാപിച്ചത്.
അതുപോലെ തന്നെ ലാസറിന്റെ മരണത്തെ തുടർന്ന് അവിടേക്ക് പോകാൻ പുറപ്പെട്ട യേശു ക്രിസ്തുവിനെ തടഞ്ഞ ഇതര ശിഷ്യന്മാർക്ക് മുമ്പിൽ നെഞ്ചു വിരിച്ചു നിന്നുകൊണ്ട് പറഞ്ഞു, നമുക്കും അവനോട് കൂടി പോയി മരിക്കാം. യേശു ക്രിസ്തുവിന് വേണ്ടി വിശ്വാസത്തെ പ്രതി മരിക്കാൻ തയ്യാറായ മാർത്തോമാ ശ്ലീഹായെ ധീരനായ ഒരു ക്രിസ്തു ശിഷ്യനായിട്ട് ഇന്ന് നാം വിശേഷിപ്പിക്കുന്നു. ഗീതാഞ്ജലി എന്ന് പറയുന്ന സുപ്രസിദ്ധമായ ഖണ്ഡകാവ്യത്തിലൂടെ അതിന് മറുപടിയായി എടുക്കുന്ന എല്ലാവരെയും അഭിവാദ്യം ചെയ്തുകൊണ്ട് നിർത്തുന്നു. ജയ് ക്രൈസ്റ്റ്.
തൃശ്ശൂർ അതിരൂപത കത്തോലിക്ക കോൺഗ്രസിന്റെയും നേതൃത്വത്തിൽ ജൂലൈ 3 അവകാശ ദിന ധർണ ഇന്ന് ഇവിടെ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്യുന്നത് തൃശ്ശൂർ അതിരൂപതയുടെ ബഹുമാന്യനായ മെത്രാപ്പോലിത്ത അഭിവന്ദ്യ മാർ ആൻഡ്രൂസ് താഴത്ത് പിതാവാണ്. CBCIയുടെ പ്രസിഡന്റായി അദ്ദേഹം ഭാരത കത്തോലിക്ക സഭയുടെ ശബ്ദമായി ഇവിടെ മുഴങ്ങിക്കേൾക്കുന്ന ആ ധീര ശബ്ദത്തെ ഏറെ സ്നേഹപൂർവ്വം ഈ ധർണ ഔദ്യോഗികമായി ഉദ്ഘാടനം ചെയ്ത് സംസാരിക്കുന്നതിന് സ്നേഹപൂർവ്വം ക്ഷണിക്കുന്നു.
സഹൃദയരെ, പാസ്റ്ററൽ കൗൺസിലിന്റെ, കത്തോലിക്ക കോൺഗ്രസിന്റെ, തൃശ്ശൂർ അതിരൂപതയുടെ എല്ലാ നല്ല മനുഷ്യരുടെയും ആഭിമുഖ്യത്തില് ജൂലൈ 3 അവകാശ ദിനമായി, പ്രത്യേകിച്ച് ന്യൂനപക്ഷ സമുദായത്തിന്റെ, ക്രൈസ്തവ സമുദായത്തിന്റെ അവകാശ ദിനമായി പ്രഖ്യാപിച്ചുകൊണ്ട് അത് സംഘടിപ്പിച്ചിരുന്ന എല്ലാവർക്കും, ഇതിൽ പങ്കെടുത്ത എല്ലാവർക്കും പ്രത്യേകം അനുമോദനങ്ങളോടൊപ്പം ഈ ജൂലൈ 3-ന്റെ തിരുനാളിന്റെ എല്ലാവിധ ആശംസകളും ആദ്യമേ തന്നെ നേരുകയാണ്. എന്തുകൊണ്ട് ഈ അവകാശ ദിനം ജൂലൈ 3-ന് തെരഞ്ഞെടുത്തു എന്ന ചോദ്യത്തിന് ഈ ദിവസത്തിന്റെ പ്രത്യേകതയാണ്. 2000 വർഷത്തെ പഴക്കമുള്ള ഒരു സമൂഹം പറഞ്ഞാലും ആരും അത് വേണ്ട തരത്തിൽ കേൾക്കുന്നില്ല. ഇങ്ങനെ പറഞ്ഞുകൊണ്ടിരുന്ന പശ്ചാത്തലത്തിലാണ് ജസ്റ്റിസ് കോശി കമ്മീഷനെ വെച്ചത്. കോശി കമ്മീഷന് ഏകദേശം 5 ലക്ഷത്തോളം നിവേദനങ്ങൾ ക്രൈസ്തവരിൽ നിന്ന് കേരളത്തിൽ ലഭിക്കുകയുണ്ടായി. ജസ്റ്റിസ് കോശി ഇത് പഠിച്ച് സർക്കാരിന് റിപ്പോർട്ട് കൊടുത്തു. ചില കാര്യങ്ങൾ പഠിക്കാൻ എന്ന് പറഞ്ഞ് ചില വിഭാഗ ഡിപ്പാർട്ട്മെന്റ് സർക്കാരിൽ കൊടുത്തു എന്ന് പറയുന്നു. എന്താണ് ശരിക്കും കോശി കമ്മീഷന്റെ റിപ്പോർട്ട് എന്ന് പൊതുവായി ഇതുവരെ പരസ്യപ്പെടുത്തിയിട്ടില്ല. ഇനി പരസ്യപ്പെടുത്തിയാൽ തന്നെ അത് നടപ്പാക്കുമോ എന്ന് വളരെ നമുക്ക് സംശയമുണ്ട്. ന്യൂനപക്ഷങ്ങളിൽ ന്യൂനപക്ഷമായ രാഷ്ട്രനിർമ്മിതിയിൽ ഏറ്റവും കൂടുതൽ സംഭാവന നൽകി ഈ സമുദായം ഇങ്ങനെ പിന്നോക്കം പോയിക്കൊണ്ടിരിക്കുമ്പോൾ, അല്ലെങ്കിൽ അവഗണിക്കപ്പെട്ടുകൊണ്ടിരിക്കുമ്പോൾ വലിയ വിവേചനത്തിന്, നിങ്ങൾക്ക് തന്നെ അറിയാം, 80:20-ന്റെ കാര്യം വളരെ പ്രസിദ്ധമാണ്. അതിനെതിരെ നമ്മുടെ സർക്കാർ തന്നെയാണ് ഇപ്പോൾ അപ്പീൽ പോയിരിക്കുന്നത്. അതുപോലെ തന്നെ PSC coaching കിട്ടുന്നത് ആർക്കാണ് കിട്ടുന്നത്? ന്യൂനപക്ഷങ്ങൾക്കുള്ള PSC coaching ആർക്കാണ് കിട്ടുന്നതെന്ന് ചിന്തിക്കുന്നത് നല്ലതാണ്. ക്ഷേമ പദ്ധതികൾ, ഒത്തിരി ക്ഷേമ പദ്ധതികളുണ്ട്. അത് ആർക്കൊക്കെയാണ് കിട്ടുന്നത്? അത് പലപ്പോഴും വിവേചനത്തിലെല്ലാം ഇല്ലാതായി പോവുകയാണ്.
നേരത്തെ കാർഷിക രംഗത്തെ പ്രശ്നങ്ങൾ പറഞ്ഞു, കച്ചവട രംഗത്തെ പ്രശ്നങ്ങൾ പറഞ്ഞു. ഇപ്പോൾ കോളേജിൽ തന്നെ EWSന്റെ ആനുകൂല്യങ്ങൾ വേണ്ട തരത്തിൽ അത് അവതരിപ്പിക്കാതെ അത് വേണ്ട തരത്തിൽ ലഭിക്കാൻ പറ്റാത്തൊരു സാഹചര്യങ്ങളിലേക്ക് ഇപ്പോൾ മാറിക്കൊണ്ടിരിക്കുകയാണ്. അതുപോലെ തന്നെ മുന്നോക്ക സമുദായത്തിൽപ്പെട്ട ന്യൂനപക്ഷമാണ് എന്ന് പറഞ്ഞിട്ട് കോളേജിലെ മാനേജ്മെന്റ് കോട്ട അഡ്മിഷൻ തന്നെ OBCകൾക്കുള്ള അതിന്റെ ഒന്നും കിട്ടാതെ വളരെ ചുരുക്കമായൊരു പെർസെന്റേജ് 10%, മറ്റവർക്ക് 20% ഉള്ളപ്പോൾ 10% മാത്രമേ ഈ മാനേജ്മെന്റ് കോട്ടയിൽ കിട്ടൂ എന്ന് പറയുന്നത്.